ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വെള്ളമൊക്കെ നന്നായിട്ട് 2 മണിക്കൂറിന് ശേഷം വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ച അരി ഉണ്ടല്ലോ, അരി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുക. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് അരിൻ്റെ ചോറും ഇതിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം നമ്മൾ 1 ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് 250 ml കപ്പിൽ 1/2 കപ്പ് അളവിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അരിച്ചെടുത്ത മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ അരച്ചെടുത്ത മിക്സ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളിവിടെ ഒരു സോസ് പാനിൽ 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കരയിലേക്ക് നമുക്ക് 250 ml കപ്പിൽ 1/2 കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഇപ്പം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്.
ഇനി നമ്മളിവിടെ അരച്ചെടുത്ത് മാറ്റി വെച്ച അരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ട്രെയിനറിലൂടെ നമ്മൾ റെഡിയാക്കി വെച്ചല്ലോ ശർക്കര പാനി നന്നായിട്ട് ചൂടോട് കൂടി തന്നെ, നല്ല ചൂടുണ്ട്, ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടാറാൻ വെയിറ്റ് ചെയ്യരുത് കേട്ടോ, നല്ല ചൂടോട് കൂടിയാണ് ഒഴിക്കേണ്ടത്. അരിച്ചിട്ട് ഒഴിക്കുക കേട്ടോ, അരിച്ചിട്ട് എടുത്തിട്ട് തന്നെ ഒഴിക്കുക. കണ്ടല്ലോ നിങ്ങൾ, കരടുണ്ടാവും, അതുകൊണ്ട് അരിച്ചിട്ട് ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട ഒട്ടും ആയി നിൽക്കാതെ അരികുന്നൊക്കെ ഇങ്ങനെ എടുത്ത് നന്നായിട്ട് തന്നെ കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ തന്നെ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്, ബേക്കിംഗ് പൗഡർ അല്ല. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്, കണ്ടല്ലോ. നമ്മൾ വേറെ വെള്ളമൊന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. ശർക്കര പാനിക്ക് വേണ്ടിയിട്ട് അരക്കപ്പ് എടുത്തു, അതുപോലെ തന്നെ അരി അരക്കാനും വേണ്ടിയിട്ട് അരക്കപ്പ് എടുത്തു വെള്ളം. അത്ര മാത്രമാണ്, എക്സ്ട്രാ വെള്ളം ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ഫ്രൈ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 1/4 കപ്പ് അളവിൽ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തിന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. തിന്നായിട്ട് തന്നെ കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 1/4 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തിപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് 1/4 കപ്പ് അളവിൽ ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും ഇതുപോലെ തന്നെ തിന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ നിങ്ങൾ, വട്ടത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ കട്ടി കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുകൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പം നമ്മൾ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മളെ മിക്സ് ഉണ്ടല്ലോ, മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമ്മളെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. പിന്നീട് നമ്മളെ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. സെൻറ്ററിലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അടിവശത്ത് കൂടെ ഇളക്കരുത് കേട്ടോ, മുകൾ വശത്തുനിന്ന് ഇങ്ങനെ ഒന്നാക്കി കൊടുത്താൽ മതി. അതിനുശേഷം അടച്ച് വെച്ചിട്ട്, ഇപ്പം നമ്മൾ അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 12 മിനിറ്റ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കുക. ആ ഒരു ടൈം കൊണ്ട് തന്നെ റെഡിയായി വരും. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഇതിവിടെ 12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, എവിടെയും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഇതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ, വെള്ളം ഉണ്ടാവുമല്ലോ ലിഡിൽ, അത് നമ്മളിങ്ങനെ തുടച്ച് കളയുകയെ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കുടഞ്ഞ് കൊടുത്താൽ തന്നെ വെള്ളം പോവും. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഡീമോൾഡ് ചെയ്യേണ്ടത്. ആ ടൈമിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഇത്തിരി ടൈം ആയിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറി വന്നിട്ടില്ല, ഇത്തിരി ചൂടുണ്ട് കേട്ടോ ഇപ്പോഴും. എനിക്ക് പെട്ടെന്ന് വീഡിയോ കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുക്കാം. കണ്ടല്ലോ, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അടിവശമൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്, എവിടെയും കരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പം നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഫ്രൈ പാനിൽ ഒഴിച്ചിട്ട് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ കൽത്തപ്പാണ് റെഡിയാക്കിയിട്ടുള്ളത്. 4 മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ കുക്കറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുക്കറിൽ ഒഴിച്ചിട്ടാണ് അധികം എല്ലാവരും ഉണ്ടാക്കാറ്. നമ്മളെ ചാനലിലൂടെ നമ്മൾ പല വെറൈറ്റി കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നിങ്ങൾ നല്ല ഫീഡ്ബാക്കും തന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെയാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുക്കറില്ലാതെ തന്നെ ഫ്രൈ പാനിൽ ഒഴിച്ച് നമുക്ക് കുട്ടികളൊക്കെ വരുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് പീസുകൾ അധികമായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ ഇത്തിരി വൈഡായത് കാരണം ആ ഒരു രീതിയിലും കുട്ടികൾക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ നമുക്ക് ഈസി ആയിട്ടുണ്ടാവും. പിന്നെ ഇത് തന്നെ നിങ്ങൾക്ക് കുക്കറിൽ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്, പുതുമയുള്ള റെസിപ്പിയൊന്നുമല്ല. എന്നാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക, ഇഷ്ടാവാതിരിക്കില്ല. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇത് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ആരെടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ആരൊക്കെ വന്നിട്ടുണ്ട്. കണ്ടല്ലോ. പിന്നെ ഹൈറ്റ് കുറവ് എന്ന് വെച്ചാൽ നമ്മൾ ഇത്തിരി വൈഡായിട്ടുള്ള പാൻ ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ വൈഡായിട്ടുള്ള പാൻ അല്ലെങ്കിൽ ഇത്തിരി കൂടി ഒക്കെ ഹൈറ്റ് വരും. എങ്ങനെ വന്നാലും നമ്മൾ കുക്കറിൽ ഒഴിക്കുന്ന ഹൈറ്റ് വരില്ല, കാരണം ഇത് നമ്മൾ ഫ്രൈ പാനിലാണ് കാണിക്കുന്നത്. എന്നാലും ഇത്തിരി വട്ടം കുറഞ്ഞ പാനാണെങ്കിൽ ഇതിലേറെ ഇത്തിരിയൊക്കെ ഹൈറ്റ് കിട്ടും. പക്ഷേ എങ്ങനെ വന്നാലും നന്നായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ വീണ്ടും കാണിക്കുകയാണ്. ആരൊക്കെ എടുത്ത് നന്നായിട്ട് തന്നെ ആരെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഉള്ളത്. അതാണ് ഞാൻ വീണ്ടും നിങ്ങളെ കാണിക്കുന്നത്. നന്നായിട്ട് തന്നെ ആരെടുത്ത് ഉൾവശത്തൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.